ബിഗ് ബോസ് മലയാളത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് അഖിൽ മാരാർ പിന്നീട് താരത്തിന്റെ നേട്ടങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കാറുണ്ട് അടുത്തിടെ തനിക്ക് ലക്ഷങ്ങളുടെ സമ്പാദ്യമുണ്ടെന്ന് മാരാർ വ്യക്തമാക്കിയിരുന്നു ഒരു മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അഖിൽ പറഞ്ഞത് എന്നാൽ ഇത്രയൊക്കെ സമ്പാദിച്ചിട്ടും അഖിൽ തന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ലെന്ന ആക്ഷേപം ഉയർന്നിരുന്നു ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് അഖിലും അമ്മ അമ്മിണിയും ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം ആവശ്യത്തിന് കാശുണ്ടായിട്ടും സ്വന്തം അമ്മയെ അഖിലെന്തിന് തൊഴിലുറപ്പ് ജോലിക്ക് വിടുന്നു എന്ന ചോദ്യത്തിനും ഇരുവരും മറുപടി നൽകുന്നു എന്നാൽ എല്ലാ വിമർശനങ്ങൾക്കുമുള്ള ഉത്തരം വീഡിയോയിലൂടെ അഖിൽ വിശദമാക്കി അമ്മ തൊഴിലുറപ്പിന് പോയി ജീവിക്കുന്നത് പണത്തിന് വേണ്ടിയല്ല അവരുടെ കൂട്ടുകാരുടെ കൂടെ അവരിൽ ഒരാളായി സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്ന സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്നതെന്ന് അഖിൽ പറയുന്നു എൻ്റെ മോൻ എൻ്റെ എന്താവശ്യങ്ങളും നിറവേറ്റി തരുന്നുണ്ട് ഇതെന്റെ സന്തോഷമാണ് ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത് എൻ്റെ മനസ്സിന്റെ സന്തോഷമാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരോടൊപ്പം സമയം ചിലവഴിക്കാനാണ് ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത് എൻ്റെ കാര്യങ്ങളെല്ലാം എത്രയോ വർഷങ്ങളായി എൻ്റെ മകനാണ് നോക്കുന്നത് തൊഴിലുറപ്പിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത് പക്ഷേ തൊഴിലുറപ്പിന് എനിക്ക് പോകണം അതെന്റെ മാനസിക ഉല്ലാസമാണ് ആൾക്കാർ പറയുന്നത് പോലെ എൻ്റെ മോൻ എന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിടുന്നതല്ല ഇതിലൊന്നും ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടണ്ട ഞങ്ങളുടെ ജീവിതമാണ് ഞങ്ങൾ സാധാരണക്കാരായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത് അഖിലിനൊപ്പം വീഡിയോയിലെത്തി അമ്മയും പറഞ്ഞ വാക്കുകളാണിത് നാട്ടുകാർക്ക് വല്ല ഛേതവുമുണ്ടോ ഇതിലൊക്കെ ഇടപെടാൻ ഞങ്ങളുടെ കാര്യങ്ങളിൽ പുറത്തു നിൽക്കുന്നവർ ബുദ്ധിമുട്ടേണ്ട ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല വീട് പഴയപടി തന്നെ നിലനിർത്തിയതും ആശുപത്രിയിലേക്ക് ബസ്സിൽ പോകുന്നതുമെല്ലാം സ്വന്തം താല്പര്യങ്ങളുടെ ഭാഗമാണെന്നും അഖിൽമാരാരുടെ അമ്മ പറയുന്നു അഖിൽമാരാരും അച്ഛനും തമ്മിൽ വഴക്കാണെന്ന ആരോപണങ്ങളിലും അമ്മ മറുപടി പറഞ്ഞു അച്ഛനും താനും തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം അതൊക്കെ കുടുംബത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം ബിഗ് ബോസിലെ ഒരു എപ്പിസോഡിൽ താനായിട്ട് തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണെന്നും അഖിൽ പറയുന്നു നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്ത് ആരോപണങ്ങളും ഉന്നയിക്കാമെന്നും അതൊക്കെ ഞാൻ സഹിക്കുമെന്നും അഖിൽമാരാർ വീഡിയോയിൽ പറഞ്ഞു തന്നെക്കാളും സഹനശേഷിയുള്ളത് അമ്മയ്ക്കാണെന്നും അഖിൽ പറയുന്നു ജനിച്ചു വളർന്ന കാലം മുതൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന സ്ത്രീയാണ് എനിക്ക് ചിലപ്പോൾ കഷ്ടം തോന്നും ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല പക്ഷെ അതൊന്നും വിഷയമല്ല അമ്മ കൂളാണെന്നായിരുന്നു അഖിലിൻ്റെ വാക്കുകൾ